സ്വപ്നാടനം എന്നാണ് കവിതയുടെ പേര്. മാഷ്ക്കും വലിയ ഇഷ്ടമുള്ളൊരു കവിതയാണ്. കവിതയിലൂടെ കടന്നു പോകുമ്പോൾ ആ മാഷിലെ ആത്മാംശങ്ങളും വരുന്ന ഒരു കവിത. സ്വപ്നാടനം. തോഴ, നാം സായങ്കാല സന്ധ്യതൻ നിശ്വാസങ്ങൾ വീണുറങ്ങിയിടും ഗ്രാമകുല്യ തന്നോരത്തൂടെ പറഞ്ഞും ചിരിച്ചും അന്യോന്യ വിസ്മയത്തോടെ അറിഞ്ഞും നിഴൽ പോലെ ഉരുമ്മി നടന്ന നാൾ. തോട്ടുവക്കത്തെ കൈതക്കെന്തു പുന്നാരം, മുള്ളിൻ കൂട്ടിൽ നിന്നവൾ മഞ്ഞക്കതിരാലെതിരേൽക്കേ പണ്ടത്തെ മാക്കത്തിന്റെ കഥയോർത്താവാം ഇതൾ ചുണ്ടിലൂറിടുന്നതീ മൃദുവാം മന്ദസ്മേരം. കുളക്കോഴി കൂവുന്ന മുളങ്കാടുകൾ കാറ്റിൻ തലപ്പിൽ ഊഞ്ഞാലാടി കിതപ്പാലുയിർവാടി ഇതൾ തുമ്പിലെ സൂചിമുനയാൽ നിശബ്ദമാം ഇതൾ പൊന്തകൾ കീറി ഉന്നിദ്രം നിലകൊൾകെ പുഴയ്ക്കും കടവിനും എന്തു സൗഭാഗ്യം ചുഴിവിരിപ്പെന്നോണം മണ്ണിലുരുളും തെളിവെള്ളം. തുടുക്കെ കവിൾ കൊണ്ടും തുപ്പിയും ആഴങ്ങളിലുഴച്ചും കുളിർ കോരിത്തരിച്ചും നീലാകാശപ്പരപ്പിൽ നീളും ധ്രുവദീപ്തിയിൽ കരൾ നട്ടും ഗുണിച്ചും കിഴിച്ചും നാം കഴിച്ചു കളിമ്പത്തിൻ കളിത്താമര വിടർത്തിയിടിനോരുഷക്കാലം ഒക്കെ ഓർമ്മയിൽ മങ്ങും ചിത്രമായി കാലത്തിന്റെ ഭിത്തിയിൽ നെടുവീർപ്പിൽ അലിയുന്നതു കണ്ടേൻ. തോഴ, നാം മധ്യാഹ്നാർക്കദീപ്തിയിൽ പൊള്ളും മണൽക്കാടിൽ മണൽക്കാടിലൂടുഴറി അങ്ങവശം നടകൊൾകേ. പുഞ്ചിരിക്കുവാൻ എതിരേൽക്കുവാൻ ആശ്വാസത്തിൻ മുന്തിരിച്ചാറേകുവാൻ കുളിർവെള്ളത്തിൻ ചാരു സംഗീതം പകരുവാൻ ഇല്ലൊരു വഴിക്കിണർ എന്തൊരു വിപര്യയം. പാത തന്നോരങ്ങളിൽ മുണ്ഡിത ശീർഷം പോലെ പൊങ്ങി നിന്നിടും പൈപ്പിൻ ചുണ്ടിലൂടുയരുന്നു ചുടുനിശ്വാസം മാത്രം. പണ്ടത്തെ മാതംഗിമാർ നടന്ന വഴികളിൽ കണ്ടുമുട്ടുന്നു നമ്മൾ യാന്ത്രിക പരിഷ്കൃതി. പണ്ടത്തെ മാതംഗിമാർ നടന്ന വഴികളിൽ കണ്ടുമുട്ടുന്നു നമ്മൾ യാന്ത്രിക പരിഷ്കൃതി. വറ്റിയ പുഴയുടെ മാറിലൂടുരുളുന്നു മുറ്റമായവയുടെ ഭയദാഹങ്കാരങ്ങൾ. വറ്റിയ പുഴയുടെ മാറിലൂടുരുളുന്നു മുറ്റമായവയുടെ ഭയദാഹങ്കാരങ്ങൾ. എന്തു മാറ്റമീ മുഖത്തിന് സൗന്ദര്യത്തിന്റെ ബന്ധുരരംഗങ്ങളിൽ വൈരൂപ്യമിഴയുന്നു. എന്തു മാറ്റമീ മുഖത്തിന് സൗന്ദര്യത്തിന്റെ ബന്ധുരരംഗങ്ങളിൽ വൈരൂപ്യമിഴയുന്നു. അല്ലെങ്കിൽ മുഖമെങ്ങാ മരമോന്തതൻ കിണർ കണ്ണുമാ ചുടുചോര തുടുനാക്കുമല്ലാതെ ഒന്നുമില്ലെങ്ങും നീളും നഖത്തിൻ മുനകളിൽ നിന്നു വേദന കൊള്ളൂ ജീവിത സൗഭാഗ്യങ്ങൾ. ഒക്കെയുമോർക്കും തോറും കരളിലുടക്കുന്ന ചിത്രമായവ വിളറുന്നിതു കാണെ കാണേ. ഒക്കെയും ഓർക്കും തോറും കരളിലുടക്കുന്ന ചിത്രമായവ വിളറുന്നിതു കാണെ കാണേ.
തോഴാ, നാം തമ്മിൽ കാണാത്ത കാലങ്ങളിൽ വൃഥാദൂനരായി സ്വയം കൃതാനർത്ഥത്തിൻ മുറിവുകളഴിച്ചും വീണ്ടും വീണ്ടും കെട്ടിയും ദൈന്യത്തിന്റെ കയത്തിൽ നെടുമോഹനിദ്രയിൽ ഇളവേൽക്കേ, പണ്ടത്തെ പുലരിയും കിളിക്കൊഞ്ചലും വെയിൽ കൊണ്ടു പൂത്തുലഞ്ഞീടും ദ്രുമരാജിയുമെല്ലാം ഒരു സ്വപ്നം പോൽ മിന്നിമറയാമെന്നാലുമെൻ കരളിന്നിറമ്പിൽ നീ കലയായി തെളിയുന്നു. ഒരു സ്വപ്നം പോൽ മിന്നിമറയാം എന്നാലുമെൻ കരളിന്നിറമ്പിൽ നീ കലയായി തെളിയുന്നു. തോഴ, നാം തമ്മിൽ കാണാത്ത കാലങ്ങളിൽ വൃഥാദൂനരായി സ്വയം കൃതാ സ്വയം കൃതാനർത്ഥങ്ങളിൽ മുറിവുകളഴിച്ചും വീണ്ടും വീണ്ടും കെട്ടിയും ദൈന്യത്തിന്റെ കയത്തിൽ നെടുമോഹനിദ്രയിൽ ഇളവേൽക്കേ, പണ്ടത്തെ പുലരിയും കിളിക്കൊഞ്ചലും വെയിൽ കൊണ്ടു പൂത്തുലഞ്ഞീടും ദ്രുമരാജിയുമെല്ലാം ഒരു സ്വപ്നം പോൽ മിന്നിമറയാം എന്നാലുമെൻ കരളിന്നിറമ്പിൽ നീ കലയായി തെളിയുന്നു, കലയായി തെളിയുന്നു.